ഇന്ന് കുറച്ച് കല്ലുമ്മക്കായ് കിട്ടി. അപ്പോൾ കല്ലുമ്മക്കായ് വെക്കാമെന്ന് വിചാരിച്ചു. കല്ലുമ്മക്കായ് എല്ലാ സമയത്തൊന്നും കിട്ടാൻ കിട്ടില്ല. കിട്ടുവാണെങ്കിലും അതിനകത്ത് നല്ല ഇറച്ചിയൊന്നും ഉണ്ടാവില്ല ചില സമയമൊക്കെ. അതേസമയം ചില ഈ സീസണിൽ ഈ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഇറച്ചിയുണ്ട്. ഇതെന്താ വാവിൻ്റെ എല്ലാം നോക്കിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇറച്ചിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇവർ പറയുക. ഏതായാലും കിട്ടിയ കല്ലുമ്മക്കായ്ക്ക് നല്ല ഇറച്ചി ഉണ്ടായിരുന്നു ഉള്ളിൽ. അപ്പോൾ ഏതായാലും ഞാനൊരു മൂന്ന് കിലോ കല്ലുമ്മക്കായ മേടിച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് വേഗം ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കളറും ഇതും ഒക്കെ എനിക്ക് ആ കളറ് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടം തോന്നും അതിനോട് നമുക്ക്. എന്ന് വെച്ചാൽ ഒരു പീകോക്ക് കളറാണ് അതിൻ്റെ ഷെല്ലിനൊക്കെ. നല്ലപോലെ ക്ലീൻ ചെയ്യണം. അതിൻ്റെ മേലെ അതിൻ്റെ നാരുകളും ഇതും സിമൻറ്റ് പോലെ എന്തോ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇത് കല്ലുമ്മലൊക്കെ പറ്റി പിടിച്ചല്ലേ ഉണ്ടാവുക. നമ്മളെ വീടിൻ്റെ സൈഡിലൊക്കെ അവിടെ ഇങ്ങനെ മഴക്കാലം ഈ സമയത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ കല്ലുമ്മക്കായിൻ്റെ ഇത് വന്നിട്ട് കല്ലുമ്മലിങ്ങനെ പറ്റി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. ചെറിയ ചെറിയ കല്ലുമ്മക്കായ ഉണ്ടാവുക, തീരെ ചെറുത്. അപ്പോൾ തീരെ ചെറുതാണെങ്കിൽ വളരെ ഈ വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ അത് മണൽ ചുവയ്ക്കും. അതുകൊണ്ടെന്താണ് അത് കഴുകി വൃത്തിയാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ സൈഡിൽ അവിടെയുള്ളവരൊക്കെ വന്ന് പറിച്ചിട്ട് പോകും. ഞങ്ങൾ ചെല്ലുമ്പോൾ എപ്പോൾ നോക്കിയാലും കിട്ടാറേ ഇല്ല, കാണാറുമില്ല. അപ്പോൾ അടുത്തുള്ളവരൊക്കെ പറയും അവിടെ നല്ല ഇഷ്ടംമാതിരി കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, എല്ലാവരും വന്ന് പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഏതായാലും ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് നല്ലപോലെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുടിയും നാരും എല്ലാം കളഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് കുറച്ച് ഇതിനെ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വിരിഞ്ഞ് ഉള്ളിൽ നിന്ന് പൊട്ടി വരും. വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കൊട്ടിയിട്ടിട്ട് ഒന്ന് കുടഞ്ഞിട്ട് ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല പോലെ എല്ലാം വായെല്ലാം ഇത് കണ്ടോ നല്ല പോലെ തുറന്നിങ്ങനെ ഇരിക്കും വായെല്ലാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് നമുക്ക് വേഗം പറിച്ചെടുക്കാൻ എളുപ്പമാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ആ ഷെല്ല് വെച്ച് തന്നെ അതും കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കും എല്ലാവരും. വേഗം വേഗം അതെടുത്ത് ക്ലീൻ ചെയ്യാൻ നല്ല ഇതാണ്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് നോക്കുമ്പോൾ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കാട്ടമുണ്ട്, ബാക്ക് സൈഡിൽ അങ്ങനെ ഒരു കാട്ടം വരും അതിൻ്റെ വേസ്റ്റ് വരുന്നത്. ആ കാട്ടമെല്ലാം നുള്ളിക്കളഞ്ഞ് നുള്ളിക്കളയണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ആ നുള്ളിക്കളയുക മാത്രമല്ല, അതിൻ്റെ ഉള്ളിലൊരു നൂല് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് വലിച്ചു കളയണം നമ്മൾ. ചിലപ്പോൾ ഈ allergy, food allergy, food allergy പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷെൽ ഫുഡ് അലർജി ഉള്ളവർക്കൊക്കെ അതൊക്കെ തിന്നിട്ട് ഇങ്ങനെ വയറുവേദന വരാൻ ചാൻസ് ഉണ്ട്, മേത്തൊക്കെ റാഷസ് വരും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ലപോലെ എല്ലാം കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കൊന്നും എഫക്റ്റ് ആവില്ല. മുമ്പ് എൻ്റെ മോനൊക്കെ ഇതൊക്കെ തിന്ന് തിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിച്ചിൽ വരുമായിരുന്നു, മേലും കയ്യൊക്കെ ചൊറിഞ്ഞ് തടിച്ച് വരുമായിരുന്നു.
അതങ്ങ് വിട്ടുപോയി.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാം ക്ലീനായിട്ട് എടുത്ത് കളയും. ഇപ്പം എന്താണോ അത് തന്നെ മാറിയതാണോ ഇനി എന്തുകൊണ്ടാണെന്നറിയില്ല. മുമ്പും നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല ഇപ്പം അങ്ങനത്തെ അലർജി ഒന്നുമില്ല. അതുകൊണ്ട് ഏതായാലും കൊണ്ടുവന്നത് ക്ലീൻ ചെയ്ത് കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പും കൂടിയിട്ട് നല്ലപോലെ കുരുമുളക് പൊടിയും കൂടിയിട്ട് നല്ലപോലെ പെരക്കണം. നല്ലപോലെ പെരക്കി വെച്ച് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇത് അടുപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഇതിനൊക്കെ. സ്റ്റൗവിൽ ഉണ്ടാക്കുന്നതിൻ്റെ നല്ലതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ചേക്കുന്നത്.
ഓ, ഇത് ഉണ്ടോ?
ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ഇത് നല്ലപോലെ നിരത്തുക. കാണാൻ തന്നെ നല്ല രസമാണത്. ആ കളറും ഇതും മഞ്ഞയും ചുവപ്പും എല്ലാം കൂടെ മിക്സായിരിക്കാനായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഇഷ്ടമാണ്.
ഞാൻ എണ്ണ നന്നായി
നല്ല സ്മെല്ലും വറുത്ത് വരുമ്പോൾ പ്രത്യേകിച്ചൊരു മണം. മക്കൾക്കൊക്കെ കറി വെക്കുന്നത് ഇഷ്ടമില്ല.
പിന്നെ എണ്ണ നന്നായി വേണം.
കറി വെച്ചിട്ട് ആർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അതേസമയം ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇങ്ങനത്തെ പൊരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ അതാ റെഡിയൊക്കെ ആവുന്നുണ്ട്. അടുപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒരു മൂട ചെറിയൊരു മൂടപ്പാത്രം എടുത്ത് മൂടി വെക്കുക. അപ്പോൾ നല്ലപോലെ വേഗം ഫ്രൈ ആയി കിട്ടും. ഒരു ഒരു രണ്ട് മിനിറ്റ് അത് മൂടി വെച്ചതിന് ശേഷം അത് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കല്ലുമ്മക്കായ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ മസാലകളൊന്നും ഇടാൻ പാടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി ഇത് മാത്രം മതി. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. അല്ല, ഈ കല്ലുമ്മക്കായ്ക്കൊക്കെ കൂടുതൽ മസാലകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മസാല ഫ്ലേവറായി പോകും. ചിലരൊക്കെ ഉണ്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ മസാലകളില്ലാതെ ലൈറ്റായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് വേണം അത് പൊരിച്ചെടുക്കാൻ. അത് ഏത് സാധനമാവട്ടെ, നമ്മൾ ഒരു മീൻ കറിയാണെങ്കിലും മീനാണെങ്കിലും വറുക്കണമെങ്കിലും എല്ലാം മസാലകൾ കൂടുതലിട്ടുണ്ടെങ്കിൽ മസാല ഫ്ലേവറാവും കൂടുതൽ. അല്ലാതെ ഒറിജിനൽ നമുക്ക് ആ ഫുഡിൻ്റെ ആ മീനിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ രുചി നമുക്ക് വായിൽ കിട്ടുകയില്ല. മസാലേൻ്റെ മാത്രം രുചിയായിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും കല്ലുമ്മക്കായ കിട്ടുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാൻ നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസാല ഫ്ലേവറിനേക്കാളും പ്ലെയിനായിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും എപ്പോഴും നന്നായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. ബൈ.